എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ video ലേറ്റസ്റ്റായിട്ട് കേരളത്തിൽ വന്നിട്ടുള്ള ഒരു ഹർത്താൽ വാർത്തയെ പറ്റിയിട്ടാണ്. video കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ video ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നീട് video മാക്സിമം ആളുകളിലേക്ക് ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഓൾറെഡി തന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നാളെ, അതായത് മാർച്ച് ആറാം തീയതി ബുധനാഴ്ച സമരപരിപാടികൾ ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിരപ്പള്ളിയിൽ ഓൾറെഡി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിക്കുന്നുണ്ട്. കടകൾ അടച്ചിട്ടാണ് കരിദിനം ആചരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെയാണ് എൽ ഡി എഫും യു ഡി എഫും സംയുക്തമായി ഹർത്താൽ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഹർത്താൽ വരുന്നത് കാട്ടുപോത്ത് ആക്രമണത്തിൽ കക്കയത്ത് കർഷകൻ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധിച്ചാണ്. കൂരാച്ചുണ്ട് പഞ്ചായത്തിലാണ് നാളെ എൽ ഡി എഫും അതുപോലെ തന്നെ യു ഡി എഫും സംയുക്തമായിട്ട് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ കാര്യം ശരിയാണ്. നമ്മൾ ഇന്നത്തെ video പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.